ഇവിടെ UZBEKISTAN എങ്ങനെയുണ്ട്?
UZBEKISTAN അടിപൊളിയാ.
ആണ്.
ലൈക്ക് നല്ല പീസ്ഫുൾ കൺട്രിയാണ്.
എന്നെ പോലെ ബ്രൈറ്റ് അല്ലാതെ കുറച്ചൊരു ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് വന്നാൽ എന്ത് ചെയ്യും?
ഇവിടെ ഭയങ്കര ഈസിയാണ് എക്സാം എക്സാമിൻ്റെ സിസ്റ്റം ഒക്കെ.
ഓക്കെ ഓക്കെ ആ
എം സി ക്യു വരുന്നത്.
ഇന്ത്യൻ ടീച്ചേഴ്സും ഇന്ത്യൻ മെസ്സ്, ഇന്ത്യൻ ഹോസ്റ്റൽ, ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ആണ്. അതെല്ലാം എന്നെ ഒത്തിരി അട്രാക്ട് ചെയ്തിരുന്നു ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്.
അതല്ലാതെ എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഹോസ്പിറ്റൽസ് ആണ്. ഇപ്പോൾ ഗൈനക്കോളജിക്ക് ഒരു ഹോസ്പിറ്റൽ, ജനറൽ മെഡിസിൻ ഒരു ഹോസ്പിറ്റൽ, ഓർത്തോപെഡിക്കിന് ഒരു ഹോസ്പിറ്റൽ.
അത് ശരി. ആഹാ.
അപ്പം ഒന്നും സെൻട്രൽ ഒക്കെ നമുക്ക് പോകാൻ പറ്റും.
അപ്പോൾ ഈ ഹോസ്പിറ്റൽസിലൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ?
അപ്പോൾ നമുക്ക് എല്ലായിടത്തും പോയിട്ട് നമുക്ക് റൗണ്ട്സിന് പോകാൻ പറ്റും, നമുക്ക് അവിടുത്തെ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് ശരി. അപ്പോൾ സർജറിക്ക് കാണാൻ?
ഓ സർജറി ഒക്കെ ഞാൻ ഒരുപാട് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഇപ്പോൾ ഗൈനക്കോളജിയിൽ നമുക്ക് ആ, ഈ ഡെലിവറിക്ക് നമുക്ക് പോകാൻ പറ്റും.
ഓക്കെ, അത് ശരി.
ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്ലിനിക്കൽ എക്സ്പോഷർ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
അക്കാഡമിക് എക്സ്പെൻസ് അല്ലാതെ ലിവിങ് എക്സ്പെൻസ് എങ്ങനെയാണ് വരുന്നത്?
ലിവിങ് എക്സ്പെൻസും കുറവാണ്. മന്ത്ലി ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ, കൂടി കൂട്ടുമ്പോൾ ഫോർട്ടീൻ തൗസൻഡ്, ലൈക്ക് എനിക്ക് സെവൻ തൗസൻഡ്, മിയക്ക് സെവൻ തൗസൻഡ് അങ്ങനെ വരുന്നുള്ളൂ.
Okay,
അപ്പോൾ നമ്മൾ വിചാരിക്കും ലോ എക്സ്പെൻസ് ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി കുറവായിരിക്കുന്നു. പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. നല്ല ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളും ഇവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസ് ഇവിടെ തന്നെ പഠിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസ് ഇവിടെ പഠിക്കണമെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ടല്ലേ.
എക്സാമിൻ്റെ മുന്നേ തന്നെ നമുക്ക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ പി ഡി എഫ് അയച്ചു തരും. ഒരു മുന്നൂറ് ക്വസ്റ്റ്യൻ്റെ പി ഡി എഫ് അയക്കും. അതിന്നൊരു മുപ്പത് ക്വസ്റ്റ്യൻ എക്സാമിന് വരും. അപ്പോൾ മുന്നൂറും പഠിക്കാം. എം സി ക്യു എക്സാം ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിയാൽ പാസ്.
അപ്പം അതൊന്ന് ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷാണ്.
പിന്നെ medium of study definitely English തന്നെയാണല്ലോ അല്ലേ? അത് അങ്ങനെയും ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ, അതെല്ലാവർക്കും ആണ്. പക്ഷേ ഇംഗ്ലീഷാണ്. ഇവിടുത്തെ ടീച്ചേഴ്സിനൊക്കെ അത്യാവശ്യം നല്ലോണം ഇംഗ്ലീഷാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ thank you Adila, all the best.
okay, all the best.
ആ, thank you.